ബ്രഹ്മചാരീ ഗുരുകുലേ വസൻ ദാന്തോ ഗുരോർഹിതം. ബ്രഹ്മചാരീ ഗുരുകുലേ വസൻ ദാന്തോ ഗുരോർഹിതം ആചരൻ ദാസവന്നീജോ ഗുരൗ സുദൃഢസൗഹൃദ. സായം പ്രാതരുപാസീത ഗുർവഗ്ന്യർക്കസുരോത്തമാൻ ഉഭേ സന്ധ്യേ ജയതവാക് ജപൻ ബ്രഹ്മസമാഹിത. ഛന്ദാംസ്യധീയീത ഗുരോരാഹൂതശ്ചേത്സുയന്ത്രിത ഉപക്രമേ വസാനേ ച ചരണൗ ശിരസാ നമേത്. മേഖലാജിനവാസാംസി ജടാദണ്ഡകമണ്ഡലൂൻ ബിഭ്രിയാദുപവീതം ച ദർഭപാണിർയഥോദിതം. സായം പ്രാതശ്ചരേൽ ഭൈക്ഷം ഗുരവേ തന്നിവേദയേൽ ഭുഞ്ജീത യദ്യനുജ്ഞാതോ നോ ചേതുപവസേൽ ക്വചിൽ. സുശീലോമിതഭുഗ്ദക്ഷ ശ്രദ്ദധാനോ ജിതേന്ദ്രിയ യാവദർത്ഥം വ്യവഹരേൽ സ്ത്രീഷു സ്ത്രീനിർജിതേഷു ച. വർജയേൽ പ്രമദാഗാധാമഗൃഹസ്ഥോ ബൃഹദ്വ്രത ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്ത്യപി യതേർമന. കേശപ്രസാധനോന്മർദസ്നപനാഭ്യഞ്ജനാദികം ഗുരുസ്ത്രീഭിർയുവതിഭിः കാരയേന്നാത്മനോ യുവാ. നന്വഗ്നിപ്രമദാ നാമാകൃതകുംഭസമപുമാൻ സുതാമപി രഹോ ജഹ്യാദന്യദാ യാവദർത്ഥകൃത്. കൽപ്പയിത്വാത്മനാ യാവദാഭാസമിദമീശ്വര ദ്വൈതം താവന്ന വിരമേൽ തതോ ഹ്യസ്യ വിപര്യയ. ഏതൽ സർവം ഗൃഹസ്ഥസ്യ സമാമ്നാതം യതേരപി ഗുരുവൃത്തിർവികൽപേന ഗൃഹസ്ഥസ്യർത്തുഗാമിന. അഞ്ജനാഭ്യഞ്ജനോന്മർദ്ദസ്ത്രവ അവലേഖാമിഷം മധു സ്രഗന്ധലേപാലങ്കാരാം ത്യജേയുർയേ ധൃതവ്രത. ഉഷിത്വൈവം ഗുരുകുലേ ദ്വിജോധീത്യാവബുധ്യ ച ത്രയീം സാംഗോപനിഷദം യാവദർത്ഥം യഥാബലം. ദത്വാ വരമനുജ്ഞാതോ ഗുരോ കാമം യതീശ്വര ഗൃഹം വനം വാ പ്രവിശേൽ പ്രവ്രജേൽ തത്ര വാ വസേൽ. അഗ്നൗ ഗുരാവാത്മനി ച സർവഭൂതേഷ്വധോക്ഷജം ഭൂതൈ സ്വധാമഭിപശ്യേത പ്രവിഷ്ടം പ്രവിഷ്ടവത്. ഏവം വിധോ ബ്രഹ്മചാരീ വാനപ്രസ്ഥോ യതിർഗൃഹി ചരൻ വിദിത വിജ്ഞാന പരം ബ്രഹ്മാധിഗച്ഛതി. വാനപ്രസ്ഥസ്യ വക്ഷ്യാമി നിയമാൻ മുനിസമ്മതാൻ യാനാതിഷ്ഠൻ മുനിർഗച്ഛേദൃഷിലോകമിഹാഞ്ജസാ. ന കൃഷ്ടവച്യമശ്നീയാദകൃഷ്ടം ജാപ്യകാലത അഗ്നിപക്വമധാമം വാ അർക്കപക്വമുദാഹരേൽ. വന്യൈശ്ചരുപുരോടാശാൻ നിർവപേൽ കാലചോദിതാൻ ലബ്ധേ നവേ നവേന്നാദ്യേ പുരാണന്തു പരിത്യജേൽ. അഗ്ന്യർത്ഥമേവ ശരണമുടജം വാദ്രികന്ധരാം ശ്രയേത ഹിമവായു അഗ്നിവർഷാർക്ക അർക്കതപ ഷാട്ട് സ്വയം.
കേശരോമനഖശ്മശ്രുമലാനി ജഡിലോ ദധൽ കമണ്ഡല്വജിനെ ദണ്ഡവൽക്കലാഗ്നിപരിച്ഛദാൻ ചരേദ്വനെ ദ്വാദശാബ്ദാൻ അഷ്ടൗ വാ ചതുരോ മുനി ദ്വാവേഗം വാ യഥാ ബുദ്ധിർന വിപദ്യേത കൃച്ഛ്രത. യഥാ കൽപസ്വക്രിയായാം വ്യാധിഭിർജരയാഥവാ ആന്വീക്ഷിക്യാം വാ വിദ്യായാം കുര്യാദനശനാദികം. ആത്മന്യഗ്നീൻ സമാരോപ്യ സംന്യസ്യാഹം മമാത്മതാം കാരണേഷു ന്യസേൽ സമ്യക് സംഘാതം തു യഥാർഹത. ഖേഖാനി വായൗ നിശ്വാസാംസ്തേജസ്യൂഷ്മാണമാത്മവാൻ അപ്സ്വസൃക്ശ്ലേഷ്മഭൂയാനി ക്ഷിതൗ ശേഷം യഥോദ്ഭവം. വാചമഗ്നൗ സവക്തവ്യാമിന്ദ്രേ ശില്പം കരാവപി പദാനി ഗത്യാ വയസി രത്യോപസ്ഥം പ്രജാപതൗ മൃത്യോപായും വിസർഗം ച യഥാസ്ഥാനം വിനിർദിശേൽ. ദിക്ഷു ശ്രോത്രം സനാദേന സ്പർശമധ്യാത്മനി ത്വചം രൂപാണി ചക്ഷുഷാ രാജൻ ജ്യോതിഷ്യഭിനിവേശയേൽ അപ്സു പ്രചേതസാ ജിഹ്വാം ഘ്രേയർഘ്രാണം ക്ഷിതൗ ന്യസേൽ. മനോരഥൈശ്ചന്ദ്രേ ബുദ്ധിം ബോധ്യൈകവൗ പരേ കർമാണ്യധ്യാത്മനാ രുദ്രേ യദഹം മമതാ ക്രിയാ സത്വേന ചിത്തം ക്ഷേത്രജ്ഞേ ഗുണൈർവൈകാരികം പരേ. അപ്സുക്ഷിതിമപോ ജ്യോതിഷ്യതോ വായൗ നഭസ്യമും കൂടസ്ഥേ തച്ച മഹതി തദവ്യക്തേക്ഷരേ ച തൽ ഇത്യക്ഷരതയാത്മാനം ചിന്മാത്രമവശേഷിതം ജ്ഞാത്വാ ദ്വയോധ വിരമേൽ ദഗ്ധയോ നിരിവാനല. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ യുധിഷ്ഠിരനാരദസംവാദേ സദാചാരനിർണയോ നാമ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ കൃഷ്ണാശരണം.